കിഷ്കിന്ധാകാണ്ഡം ഹനുമത്സംഗമം. പമ്പാ സരസിന്റെ തീരത്ത് അതിമനോഹരമായൊരു ഭൂപ്രദേശം കാണുന്നു. അവിടെ ശ്രീരാമൻ ദേവി സീതയുടെ ഓർമ്മകളിൽ കരയുന്നുണ്ട്. ഇത് തൊട്ടടുത്തുള്ള ഋഷ്യമൂകാചലം എന്ന പർവ്വതത്തിനു മുകളിലിരുന്നു കൊണ്ട് സുഗ്രീവൻ കാണുന്നു. അത് ആരൊക്കെയാണ് എന്നറിയാൻ ഹനുമാനെ പറഞ്ഞുവിടുന്നുണ്ട്. വേഷം മാറി ഹനുമാൻ രാമലക്ഷ്മണന്മാരുടെ അടുത്തെത്തുന്നു. തങ്ങൾ രാമലക്ഷ്മണന്മാർ ആണെന്നും തന്റെ പത്നി സീതയെ ആരോ അപഹരിച്ചുകൊണ്ടുപോയെന്നും അത് ലങ്കാധിപതി രാവണനാണെന്ന് മനസ്സിലായി എന്നും യുദ്ധം ചെയ്ത് അവനെ വധിച്ച് സ്വപത്നിയെ തിരികെ കൊണ്ടുപോകാനാണ് തങ്ങൾ വന്നതെന്നും ശ്രീരാമൻ പറയുന്നു. ഹനുമാൻ താൻ ആഞ്ജനേയനാണെന്നും സൂര്യപുത്രൻ സുഗ്രീവന്റെ നാലു മന്ത്രിമാരിൽ ഒരാളാണ് താനുമെന്നറിയിക്കുന്നു. ജ്യേഷ്ഠൻ ബാലിയെ ഭയന്ന് അദ്ദേഹം ഋഷ്യമൂകാചലത്തിനു മുകളിലാണുള്ളതെന്നും പരസ്പരം സഹകരിച്ചാൽ ബാലിയെ കൊന്ന ശേഷം സീതാദേവിയെ രക്ഷിക്കുവാൻ തങ്ങളും കൂടാമെന്നുള്ള ഹനുമാന്റെ വാക്കുകേട്ടപ്പോൾ ശ്രീരാമൻ ശബരി പറഞ്ഞതൊക്കെ എത്ര സത്യമാണെന്നോർത്തു. ഹനുമാൻ തന്റെ തോളിലിരുത്തി ശ്രീരാമനെയും ലക്ഷ്മണനെയും സുഗ്രീവനടുത്തേക്കെത്തിക്കുന്നു. ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടുന്നതിന്റെ ആവശ്യകത പരസ്പരം പങ്കുവയ്ക്കുന്നു. ഒരിക്കൽ ഒരു സ്ത്രീ ആരോ അപഹരിച്ചുകൊണ്ടു പോകുമ്പോൾ തന്റെ ആഭരണങ്ങൾ താഴേക്കിടുകയുണ്ടായി എന്നും അത് ശ്രീരാമന്റെ പത്നിയുടേതാണോ എന്നും സുഗ്രീവൻ അന്വേഷിക്കുന്നു. എന്നാൽ ആഭരണങ്ങൾ കണ്ട മാത്രയിൽ ശ്രീരാമൻ കരയുന്നു. നിങ്ങളും പിരിഞ്ഞുവോ സീതയെ എന്നു ചോദിച്ചുകൊണ്ടുള്ള ശ്രീരാമന്റെ സങ്കടക്കണ്ണുനീർ കണ്ട് സുഗ്രീവനും ലക്ഷ്മണനും ശ്രീരാമനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം അഗ്നിസാക്ഷിയായി ഇരുവരും സഖ്യം ചേരുന്നു.
കിളിമൊഴി കഥകൾക്ക് വേണ്ടി ഒരിടം.